മുഹമ്മദ് എന്നവർ പേരുവച്ചു റസൂലിന്, ജനമഖിലരിൽ തന്നെ നബി തൻ ഹംദിൻ അർഹന്.
തന്നെ
അല്ലാഹുവേ ഗുണമേകമൊത്ത നിലാവിന്, ഒളിവുള്ള കാലം താരപദമിൽ സൂര്യന്.
കാലം പദമിൽ
മുഹമ്മദ് എന്ന നാമകരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയത്.
മുഹമ്മദ് നാമകരണമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അർത്ഥം എന്താണ്?
അതിന്റെ അർത്ഥം എന്താണ്? സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്ന വ്യക്തിത്വം.
സ്തുതിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്ന വ്യക്തിത്വം.
നമുക്കെല്ലാവർക്കും അറിയാം അള്ളാഹുവിന്റെ നാമത്തിന്റെ പ്രത്യേകത.
നമുക്കെല്ലാവർക്കും അറിയാം അള്ളാഹുവിന്റെ നാമത്തിന്റെ പ്രത്യേകത.
ഇന്നലില്ലാഹി ഇസ്മു മിഅ ഇല്ലാ വാഹിദ. അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്.
അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളുണ്ട്.
ആ നാമങ്ങൾ മനഃപ്പാഠമാക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നാമങ്ങൾ മനഃപാഠമാക്കുന്നവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ വിശേഷണ നാമങ്ങളാണ്, അവന്റെ സിഫാത്തുകൾ അതിലുണ്ട്.
അള്ളാഹുവിന്റെ വിശേഷണ നാമങ്ങൾ, അവന്റെ സിഫാത്തുകൾ അതിലുണ്ട്.
അള്ളാഹുവിന്റെ നാമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്മുമാണ്, സിഫത്തുമാണ്, നാമവുമാണ്, അതോടൊപ്പം തന്നെ വിശേഷണ നാമവുമാണ്.
അള്ളാഹുവിന്റെ നാമത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇസ്മുമാണ്, സിഫത്തുമാണ്, നാമവുമാണ്, അതോടൊപ്പം തന്നെ വിശേഷണ നാമവുമാണ്.
ആ പറയപ്പെടുന്ന ഓരോ നാമങ്ങളും അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ്, അവനിലുള്ളതാകുന്ന സിഫത്തുകളാണ്.
ആ ഓരോ നാമങ്ങളും അള്ളാഹുവിന്റെ വിശേഷണങ്ങളാണ്, അവനിലുള്ളതാകുന്ന സിഫത്തുകളാണ്.
ഇതേപോലെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള മുഹമ്മദ് എന്ന നാമവും അഹമ്മദ് എന്ന നാമവും എന്ന് വേണ്ട പരിശുദ്ധ പ്രവാചകരുടേതാകുന്ന ധാരാളം നാമങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട്.
ഇതേപോലെ തങ്ങൾക്കുള്ള മുഹമ്മദ് എന്ന നാമവും എന്ന നാമവും പ്രവാചകരുടെ ധാരാളം നാമങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
ആ നാമങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ടവരുടെ നാമങ്ങൾ മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങൾ അള്ളാഹുവിന്റെ നാമം പോലെ തന്നെ നാമവുമാണ്, സിഫത്തുമാണ്.
ആ നാമങ്ങളെല്ലാം തന്നെ നാമങ്ങൾ മുഴുവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ അള്ളാഹുവിന്റെ നാമം പോലെ തന്നെ നാമവുമാണ്, സിഫത്തുമാണ്.
മുഹമ്മദ് എന്നുള്ളതാകുന്ന പേരുമാണ്, അതോടൊപ്പം തന്നെ അത് വിശേഷണ നാമവുമാണ്.
മുഹമ്മദ് എന്നുള്ളതാകുന്ന പേരുമാണ്, വിശേഷണനാമവുമാണ്.
അഹമ്മദ് എന്ന് പരിശുദ്ധ പ്രവാചകർക്ക് പേര് വെക്കാനുള്ള കാരണം ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്.
പ്രവാചകർക്ക് വെക്കാനുള്ള കാരണം എല്ലാ അമ്പിയാക്കളും അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്.
എന്നാൽ അവരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്തുതിക്കുന്ന വ്യക്തി അഫ്അലു തഫ്ളീലിന്റെ വസിനിട്ട് പറഞ്ഞു അഹ്മദ്, അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അവരിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സ്തുതിക്കുന്ന വ്യക്തി പറഞ്ഞു അഹ്മദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ നാമമാണ് ഖുർആനിൽ എടുത്തു പറഞ്ഞത്, സൂറത്തു സഫിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്.
ആ നാമമാണ് സൂറത്തു സഫിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്.
ഈസാ നബി അലൈഹി ഇസ്ലാമിന് സന്തോഷ വാർത്ത അറിയിച്ചതും ആ നാമം മുഖേനയാണ് എന്ന് ഖുർആൻ നമ്മേക്ക് വ്യക്തമായി വരച്ചു കാട്ടുന്നു.
അറിയിച്ചതും ആ നാമം മുഖേനയാണ് എന്ന് ഖുർആൻ നമ്മെ വ്യക്തമായി വരച്ചു കാട്ടുന്നു.
അപ്പൊ മുഹമ്മദ് എന്ന നാമം, ആ നാമത്തിന് വലിയ പ്രത്യേകതയുണ്ട്.
എന്ന നാമം, ആ നാമത്തിന് വലിയ പ്രത്യേകതയുണ്ട്.
അള്ളാഹു എന്ന നാമം നമ്മൾ അരിച്ചെഴുതിയാൽ അലിഫ്, ലാമുകൾ, ഹാ ഉച്ചാരണം, ഇതെല്ലാം വരുന്നത് നാലക്ഷര അക്ഷരത്തിലാണ്.
അല്ലാഹു എന്ന നാമം നമ്മൾ അരിച്ചെഴുതിയാൽ അലിഫ്, ലാമുകൾ, ഹാ ഉച്ചാരണം, നാലക്ഷര അക്ഷരത്തിൽ അല്ലാഹ് ലാമ്, അലിഫ്, ഒരു ഹാ.
അള്ളാഹ് എന്നുള്ളത് രണ്ട് ലാമ്, ഒരു അലിഫ്, ഒരു ഹാ. അതുപോലെ തന്നെ മുഹമ്മദ് എന്ന നാമവും വരുന്നത് നാല് അക്ഷരങ്ങളിലാണ്.
അതുപോലെ തന്നെ മുഹമ്മദ് എന്ന നാമവും വരുന്നത് നാല് അക്ഷരങ്ങളിലാണ്.
ഇതൊക്കെ ഒരുപാട് അതിന്റെ അകപ്പൊരുകളാണ്.
ഒരുപാട് അകപ്പൊരുകളാണ്.
ഇതിലെ ഓരോ അക്ഷരങ്ങളും വ്യത്യസ്തമായ കാര്യങ്ങളിലേക്ക് സൂചന നൽകുന്നു.
ഓരോ അക്ഷരങ്ങളും വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് സൂചന നൽകുന്നു.
മീമ എന്ന് പറയുന്നത് മഅരിഫത്തിനെ സൂചിപ്പിക്കുന്നു.
മഅരിഫത്തിനെ സൂചിപ്പിക്കുന്നു.
മുഹമ്മദ് എന്ന നാമത്തിന്റെ തുടക്കത്തെ മീമ് മഅരിഫത്ത്, അള്ളാഹുവിൽ നിന്നുള്ള അപാരമാകുന്ന അറിവ്.
എന്ന നാമത്തെ മീമ് മഅരിഫത്ത്, അല്ലാഹു അറിവ്,
ലോകത്തുള്ള സർവ്വ വസ്തുക്കളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ളതാകുന്ന അറിവ്, കാഴ്ചപ്പാട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു.
വസ്തുക്കളെ കുറിച്ചും വ്യക്തമായിട്ടുള്ളതാകുന്ന അറിവ്, കാഴ്ചപ്പാട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു.
ഹാ എന്നത് ഇഹ്യാഇനെ സൂചിപ്പിക്കുന്നതാണ്.
ഹാ എന്നത് ഇഹ്യാഇനെ സൂചിപ്പിക്കുന്നതാണ്.
അവിശ്വാസത്തിൽ നിലകൊണ്ടതാകുന്ന ജനസമൂഹത്തെ വിശ്വാസത്തിൻ്റെതാകുന്ന പാന്താവിലേക്ക് കൊണ്ടുവന്ന് കുഫ്രിയത്തിൽ നിന്ന് അവരെ ജീവിപ്പിച്ചു, ജീവസുറ്റതാക്കി കൊണ്ടുവന്നു.
വിശ്വാസത്തിൽ നിലകൊണ്ടതാകുന്ന ജനസമൂഹത്തെ വിശ്വാസത്തിന്റെതാകുന്ന പാന്താവിലേക്ക് കൊണ്ടുവന്ന് കുഫ്രിയത്തിൽ അവരെ ജീവിപ്പിച്ചു, ജീവസുറ്റതാക്കി കൊണ്ടുവന്നു.
അതുകൊണ്ട് തന്നെ ഹാ ഇഹ്യാ എന്ന മഅനയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഇഹ്യാ എന്ന മഅനയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു.
തീർന്നില്ല.
തീർന്നില്ല.
മൂന്നാമത്തെ മീമിനെ കുറിച്ച് പറയുന്നത് മുൽക്ക്, അധികാരം.
മീമിനെ കുറിച്ച് പറയുന്നത് മുൽക്ക്, അധികാരം.
മറ്റാർക്കും കൊടുക്കാത്ത, ഒരു പ്രവാചകനും അള്ളാഹു നൽകാത്ത, ലോകത്തൊരു സൃഷ്ടിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വകവെച്ചു കൊടുക്കാത്ത രീതിയിലുള്ള അധികാരത്തിന്റെ സീമകൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം നിക്ഷിപ്തമായിരുന്നു.
മറ്റാർക്കും കൊടുക്കാത്ത, പ്രവാചകനും അല്ലാഹു നൽകാത്ത, ലോകത്തൊരു സൃഷ്ടിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വകവെച്ചു കൊടുക്കാത്ത രീതിയിലുള്ള അധികാരത്തിന്റെ സീമകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം നിക്ഷിപ്തമായിരുന്നു.
മുഹമ്മദ് എന്ന മൂന്നാമത്തതാകുന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്, ആ മീമ് സൂചിപ്പിക്കുന്നത് അതിലേക്കാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്താൻ.
മുഹമ്മദ് എന്ന മൂന്നാമത്തതാകുന്ന അക്ഷരം സൂചിപ്പിക്കുന്നത്, ആ മീമ് സൂചിപ്പിക്കുന്നത് അതിലേക്കാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക.
ദാല് ദലീൽ, എല്ലാവർക്കും വഴികാട്ടിയാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദാല് ദലീൽ, എല്ലാവർക്കും വഴികാട്ടിയ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മയിലേക്കുള്ള വഴികാട്ടി പാന്താവ് ജനങ്ങൾക്ക് തിരിച്ചു കാണിക്കുന്നു.
നന്മയിലേക്കുള്ള വഴികാട്ടി, സൽപാന്താവ് ജനങ്ങൾക്ക് തിരിച്ചു കാണിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടേതാകുന്ന പാതയിൽ.
നീ അനുഗ്രഹിച്ചവരുടേതാകുന്ന പാതയിൽ.
ഏതാണ് അനുഗ്രഹിച്ചവരുടെ പാത?
ഏതാണ് അനുഗ്രഹിച്ചവരുടെ പാത?
അത് അമ്പിയാക്കളുടെ പാതയാണ്.
അത് അമ്പിയാക്കളുടെ പാതയാണ്.
ഖുർആൻ ആദ്യം തന്നെ പറയുന്നത് അവരെ കുറിച്ചാണ്.
ഖുർആൻ ആദ്യം തന്നെ പറയുന്നത് അവരെ കുറിച്ചാണ്.
അനുഗ്രഹിച്ചവരുടെ പാതയെന്ന് പറയുന്നത് അത് അമ്പിയാക്കളാണ്.
അനുഗ്രഹിച്ചവരുടെ പാത എന്ന് പറയുന്നത് അമ്പിയാക്കളാണ്.
ആ അമ്പിയാക്കളിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ അമ്പിയാക്കളിൽ പ്രമുഖനാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ പ്രവാചകന്റെ നാമം നാം ഓരോരുത്തരും ഏറ്റെടുക്കൽ അനിവാര്യമായി.
അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ പ്രവാചകന്റെ നാമം നാം ഓരോരുത്തരും അനിവാര്യമായി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ റുസിഖ ലഹു സലാസത്തും മിനൽ വലദ് ഫലം യുസമ്മ വാഹിദും മിൻഹും മുഹമ്മദാ വഹുവ മിനൽ ജാഹിലീൻ.
الولد ولم يسمى واحد منهم محمدا وهو من الجاهلين.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ആർക്കെങ്കിലും മൂന്ന് ആൺകുട്ടികൾ ഉണ്ടായി, ആ മൂന്ന് കുട്ടികളിൽ ഒരാൾക്ക് പോലും മുഹമ്മദ് എന്ന പേരവൻ വെച്ചിട്ടില്ല എങ്കിൽ, നാമകരണം മുഹമ്മദ് എന്ന് നൽകിയിട്ടില്ല എങ്കിൽ, ഫഹുവ മിനൽ ജാഹിലീൻ, അവൻ വിവരദോഷിയാണ്, അറിവില്ലാത്തവനായി പോയി എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂന്ന് ആൺകുട്ടികളുണ്ടായി. ആ മൂന്ന് കുട്ടികളിൽ ഒരാൾക്ക് പോലും മുഹമ്മദ് എന്ന പേരവൻ എങ്കിൽ, നാമകരണം മുഹമ്മദ് എന്ന് നൽകിയിട്ടില്ല എങ്കിൽ
ആ നാമം നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം.
ആ നാമം നമ്മൾ ഏറ്റെടുക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം.
ആ മാത്രം, ആ നാമം മാത്രമുള്ള പ്രത്യേകതയാണ് ഈ പറയുന്നത്.
ആ മാത്രം, നാമം മാത്രമുള്ള പ്രത്യേകതയാണ് ഈ പറയുന്നത്.
മുഹമ്മദ് എന്ന പേര് മാത്രം.
മുഹമ്മദ് എന്ന പേര് മാത്രം.
എന്തിനാ പേര് നന്നാക്കുന്നത്?
എന്തിനാ പേര് നല്ല പേരിടണം.
പേര് നല്ല പേരിടണം. മക്കളോടുള്ള കടമകളിൽപ്പെട്ടതാണ് മൂന്ന് കടമകൾ മർമ്മപ്രധാനമായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി ചരിത്രത്തിൽ കാണാം.
കടമകളിൽപ്പെട്ടതാണ് പ്രധാനമായി രേഖപ്പെടുത്തിയതായി ചരിത്രത്തിൽ കാണാം.
അതിൽ മർമ്മപ്രധാനമാക്കപ്പെട്ട കടമയാണ് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള കടമയിൽപ്പെട്ടതാണ് നല്ല പേരിടൽ.
അതിൽ പ്രധാനമാക്കപ്പെട്ട കടമയാണ് മാതാപിതാക്കൾ മക്കളോടുള്ള കടമപ്പെട്ടതാണ് നല്ല പേര്.
അൻ യുഹസ്സിന ഇസ്മഹു, കുട്ടികളുടെ പേര് നന്നാക്കണം, നല്ല പേരിടണം.
കുട്ടികളുടെ പേര് നന്നാക്കണം, നല്ല പേരിടണം.
ഇന്ന് മുഹമ്മദ് എന്ന പേരുകൾ മാത്രമായി കുറഞ്ഞു പോകുന്ന കാലഘട്ടം.
മുഹമ്മദ് എന്ന പേരുകൾ മാത്രമായി കുറഞ്ഞു പോകുന്ന കാലഘട്ടം.
പഴയ കാലഘട്ടങ്ങളിൽ ആളുകളുടേതാകുന്ന നാമങ്ങൾ ചോദിച്ചാൽ ധാരാളം ആളുകൾ മുഹമ്മദ് എന്ന നാമത്തിലുണ്ടായിരുന്നു.
പഴയ കാലഘട്ടങ്ങളിൽ നാമങ്ങൾ ചോദിച്ചാൽ ധാരാളം ആളുകൾ മുഹമ്മദ് എന്ന നാമത്തിലുണ്ടായിരുന്നു.
ഇന്ന് വളരെ കുറഞ്ഞുപോയി.
വളരെ കുറഞ്ഞുപോയി.
ആ പേര് മാത്രമിടുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്, വലിയ മഹത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മാത്രമിടുന്നതിന് വലിയ പ്രത്യേകതയുണ്ട്, വലിയ മഹത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മാ മററതു ബിസമാഇൻ ഇല്ലാ വജദ്തു ഫീഹാ മുഹമ്മദുർ റസൂലുള്ളാഹ് ലൈലത്തുൻ നുസ്രിയ ബി ഇല സമാ. എന്നെ ആകാശരോഹണം നടത്തപ്പെട്ടതായ ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ ഞാൻ ആകാശത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാമുമായി പറന്നു പോകുമ്പോ ബുറാഖ് എന്ന വാഹനത്തിലൂടെ യാത്ര ചെയ്യുന്ന വേളയിൽ എനിക്ക് കാണാൻ സാധിച്ചു സാബ, എല്ലാ ആകാശം മുഴുവനും ഇതാ ഒരു നാമം എഴുതപ്പെട്ടിരിക്കുകയാണ്, ഇല്ലാ വജത്തു ഫീഹാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ റസൂലാണ്, അവന്റെ ദൂതനാണ് മുഹമ്മദ് എന്ന ഈ നാമം ആകാശ സീമകൾ മുഴുവനും എഴുതപ്പെട്ടു പോയി എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആകാശത്തും മുഴുവനും എഴുതപ്പെട്ട നാമം.
മുഴുവനും എഴുതപ്പെട്ട നാമം
നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, അർശിന്മേൽ ഒരു പച്ചവാളിന്മേൽ എഴുതപ്പെട്ടിരിക്കുന്നതായി ഞാൻ കണ്ടുപോയി, മുഹമ്മദ് റസൂലുള്ളാഹി അബൂബക്കറിന് സിദ്ദീഖ് ഉമറുൽ ഫാറൂഖ്.
പോയി.
മൂന്ന് നാമങ്ങൾ അള്ളാഹുവിന്റെ അർശിലുള്ളതാകുന്ന ഒരു പച്ചവാളിന്മേൽ വെള്ള നിറത്തിൽ എഴുതപ്പെട്ടതായി ഞാൻ കണ്ടുപോയി.
പോയി.
ഒന്നാമത്തെ നാമം എന്റെ നാമമാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. രണ്ടാമത്തത് അബൂബക്കർ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുമാ. അവിടെയും ഈ നാമം സ്ഥാനം പിടിച്ചുപോയി.
ഈ നാമം സ്ഥാനം പിടിച്ചു പോയി.
ഒന്ന് ചിന്തിക്കണം, എത്രയാണ് ഈ സ്ഥാനത്തിന്, ഈ നാമത്തിന്റെ വലിപ്പം എത്രയാണ്?
എത്രയാണ് ഈ സ്ഥാനത്ത്, ഈ നാമത്തിന്റെ വലിപ്പം എത്രയാണ്?
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ വുലിദ ലഹു മൗലൂദുൻ ഫസമ്മാഹു മുഹമ്മദാ.
ഹുബ്ബൻ ലീ വതബറുകം ബിഇസ്മി കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമം ഏറ്റെടുത്താൽ കിട്ടുന്ന നേട്ടം എന്താണ് മുഅ്മിനേ?
നാമം ഏറ്റെടുത്താൽ കിട്ടുന്ന നേട്ടം എന്താണ്?
പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി.
പഠിച്ചു വെക്കണേ സഹോദര,
മൻ വുലിദ ലഹു മൗലൂദുൻ, ആർക്കെങ്കിലും ഒരു കുട്ടി ജനിച്ചു, ഫസമ്മാഹു മുഹമ്മദ, അതിന് മുഹമ്മദ് എന്ന് മാത്രം ആരെങ്കിലും നാമകരണം ചെയ്താൽ കാന ഹുവ വമൗലൂദുഹു ഫിൽ ജന്ന, എന്നോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ടും എന്റെ പേരിന്റെ ബറക്കത്തുമാണ് അവൻ ലക്ഷ്യം വെച്ചത് എങ്കിൽ അവനും ആ പേര് വെക്കപ്പെട്ടതാകുന്ന കുട്ടിയും സ്വർഗത്തിലാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആർക്കെങ്കിലും ഒരു കുട്ടി ജനിച്ചു, മുഹമ്മദ്, അതിന് മുഹമ്മദ് എന്ന് മാത്രം എന്നോടുള്ള ഇഷ്ടം വെച്ചുകൊണ്ടും എന്റെ പേരിന്റെ അവൻ അവനും പേര് വെക്കപ്പെട്ടതാകുന്ന
അവനും സ്വർഗത്തിൽ, പേര് വെക്കപ്പെട്ടതായ കുട്ടിയും സ്വർഗത്തിലാകും.
അവനും സ്വർഗത്തിൽ, പേര് വെക്കപ്പെട്ടതായ കുട്ടിയും സ്വർഗത്തിലാകും.
ഉണ്ടോ? അപ്പൊ വാപ്പയും സ്വർഗത്തിൽ കടക്കാൻ കാരണമായി തീരും, അല്ലെങ്കിൽ ഉമ്മയും സ്വർഗത്തിൽ കടക്കാൻ കാരണമായി തീരും.
വാപ്പയും സ്വർഗത്തിൽ കടക്കാൻ കാരണമായി തീരും, ഉമ്മയും സ്വർഗത്തിൽ കടക്കാൻ കാരണമായി തീരും.
മുഹമ്മദ് എന്ന പേര് നമുക്ക് വെക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയാൽ ആ പേര് മാത്രം വലിയ ശ്രേഷ്ഠതയാണ്.
മുഹമ്മദ് എന്ന പേര് നമുക്ക് വെക്കാം എന്നൊരു തീരുമാനത്തിലെത്തിയാൽ പേര് മാത്രം ശ്രേഷ്ഠതയാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലാ യദ്ഖുലുൽ ഫഖ്റു ഫീ ബൈത്തിൻ വഫീഹി ഇസ്മീ. എന്റെ നാമമുള്ളതാകുന്ന ഒരു വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഒരിക്കലും
ഒരാളെങ്കിലും വീട്ടിൽ മുഹമ്മദ് എന്ന പേരുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല.
ഒരാളെങ്കിലും വീട്ടിൽ മുഹമ്മദ് എന്ന പേരുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
നമ്മുടെ പൂർവ്വസൂരികളാകുന്ന ആളുകളൊക്കെ എല്ലാവരും മുഹമ്മദ് എന്ന നാമം ചേർത്ത് വച്ചവരായിരുന്നു, അത് മാത്രം ഉൾക്കൊണ്ടവരായിരുന്നു.
ആകുന്ന ആളുകളൊക്കെ മുഹമ്മദ് എന്ന നാമം ചേർത്ത് വെച്ചവരായിരുന്നു, അത് മാത്രം ഉൾക്കൊണ്ടവരായിരുന്നു.
ആ പേര് തന്നെ എല്ലാവരും ഇടണമെന്നല്ല, മക്കളെല്ലാവർക്കും ആ പേരിട്ടാലും ശരിയാവൂലല്ലോ.
എല്ലാവരും ഇടണമെന്നില്ല, എല്ലാവർക്കും ആ പേരിട്ടാലും ശരിയാവൂലല്ലോ.
ഒരാൾക്കെങ്കിലും ആ പേര് മാത്രം ഇടുക.
ആ പേര് മാത്രം ഇടുക.
മൂന്ന് മക്കളുണ്ടായിട്ട് ഒരാൾക്കെങ്കിലും അത് ഇടാതിരുന്നാൽ അത് അജ്ഞതയാണ്, അറിവില്ലാത്തത് കൊണ്ടാണ്.
മൂന്ന് മക്കളുണ്ടായിട്ട് ഒരാൾക്കെങ്കിലും അത് ഇടാതിരുന്നാൽ അത് അജ്ഞതയാണ്, അറിവില്ലാത്തത് കൊണ്ടാണ്.
അറിവില്ല എന്ന് പറഞ്ഞാൽ ആ പേരിന്റെ മഹത്വം, അതിന്റെ പൊരുൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
അറിവില്ല എന്ന് പറഞ്ഞാൽ പേരിന്റെ മഹത്വം, അതിന്റെ പൊരുൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമ ബിഅസ്മാഇകും വബിഅസ്മാഇ ആബാഇകും.
ഇല്ലയോ
തീർച്ചയായും നാളെ നിങ്ങൾ ഖിയാമത്ത് നാളിൽ വിളിക്കപ്പെടുന്നത് ഈ നാമം മുഖേനയാണ്.
നാളിൽ വിളിക്കപ്പെടുന്നത്
നിങ്ങൾ ആരെയാണോ പേര് വെച്ചിട്ടുള്ളത്, ഏത് പേരാണോ വെച്ചിട്ടുള്ളത്, അത് മുഖേനയാണ് നാളെ മഹ്ശറയിലേക്ക് വിളിക്കപ്പെടുക.
ആരെയാണോ പേരാണോ വെച്ചിട്ടുള്ളത്
തുദ്ഔന ബിഅസ്മാഇകും വബിഅസ്മാഇ ആബായിക്കും. നിങ്ങളുടെ പിതാവിന്റെയും നിങ്ങളുടെയും പേര് ചേർത്തുകൊണ്ടാണ് അള്ളാഹു വിളിക്കുക. അതുകൊണ്ട് ഫഹസിനൂ അസ്മാഅക്കും, നിങ്ങളുടെ പേര് നന്നാക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇന്നാലിന്ന മനുഷ്യന്റെ മകനെ, അബ്ദുള്ളയുടെ മകനാകുന്ന മുഹമ്മദ് എന്നായിരിക്കും നാളെ മഹ്ശറയിൽ വിളിക്കുക.
മകനെ, അബ്ദുള്ളയുടെ മകനാകുന്ന മുഹമ്മദ്
എന്താണ് നിങ്ങളുടെ പേര്? ആ പേരിനോട് ചേർത്തുകൊണ്ട് വാപ്പയുടെ പേരും ചേർത്തിയിട്ടാണ് വിളിക്കപ്പെടുക.
പേര് ആ പേരിനോട് ചേർത്തുകൊണ്ട് വാപ്പയുടെ പേര് ചേർത്തിട്ടാണ് പ്പെടുക.
അതുകൊണ്ട് മാന്യമായ പേരാകണേ എന്നും നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ട്
വഇന്ന അഹബ്ബൽ അസ്മാഇ ഇലല്ലാഹി അബ്ദുല്ലാഹി വ അബ്ദുർ റഹ്മാൻ. അള്ളാഹുവിന് ഇഷ്ടമുള്ള നാമങ്ങളിൽ പെട്ടതാണ് മുഹമ്മദ് എന്ന പേര് പോലെ തന്നെ അബ്ദുള്ള എന്ന പേരും അബ്ദുറഹ്മാൻ എന്ന പേരുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
ഇഷ്ടമുള്ള നാമങ്ങളാണ് മുഹമ്മദ് പോലെ തന്നെ അബ്ദുള്ള എന്ന പേരും അബ്ദുറഹ്മാൻ പേരുമെന്ന്
അബ്ദുള്ള അള്ളാഹുവിന്റെ അടിമ, അബ്ദുറഹ്മാൻ റഹ്മാനായ റബ്ബിന്റെ അടിമ.
അള്ളാഹുവിന്റെ അടിമ, അബ്ദുറഹ്മാൻ റഹ്മാനായ റബ്ബിന്റെ അടിമ.
ഒക്കെ നല്ല പേരുകളാണ്.
പേരുകളാണ്
അമ്പിയാക്കളുടെ പേരുകൾ വളരെ ശ്രേഷ്ഠമുള്ള പേരുകളാണ്.
അമ്പിയാക്കളുടെ പേരുകൾ, വളരെ ശ്രേഷ്ഠമുള്ള പേരുകളാണ്.
പഴയ കാലഘട്ടങ്ങളിൽ അതെല്ലാം ധാരാളമുണ്ടായിരുന്നു.
പഴയ കാലഘട്ടങ്ങളിൽ ധാരാളം ഇബ്രാഹിം, യൂസുഫ്, യാക്കൂബ്, മൂസ, ഹാറൂൻ പേരുള്ളവരുണ്ടായിരുന്നു.
ഇബ്രാഹിം, യൂസുഫ്, യാക്കൂബ്, മോസ, ഹാറൂൻ ഒക്കെ പേരുള്ളവരുണ്ടായിരുന്നു. അതൊക്കെ മാറ്റം വന്നുപോയി.
മാറ്റം വന്നുപോയി.
ഇന്ന് ഈ പേരുകളോടൊക്കെ എന്തെന്നില്ലാത്തൊരു വിരക്തി.
ഈ പേരുകളോടൊക്കെ ഒരു വിരക്തി.
പാസ്പോർട്ടിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എമിഗ്രേഷൻ ഓഫീസർമാർ ഒരുപക്ഷെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ, ഗൾഫിലേക്ക് പോയാൽ പ്രശ്നമാകുമോ, ഈ പേര് വെക്കപ്പെട്ടവരൊക്കെ കള്ളക്കടത്തിന്റെ അഖിലുകാരായിട്ട് അവരോധിക്കപ്പെടുമോ, അല്ലെങ്കിൽ തീവ്രവാദിയാകുമോ, ഭീകരവാദിയാകുമോ എന്നൊക്കെ ഒരു ചിന്തയിലേക്ക് ഇന്നത്തെ സമൂഹം, നവതലമുറ മാറ്റി എഴുതപ്പെട്ടു പോയി.
പാസ്പോർട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ ഒരുപക്ഷെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ, പ്രശ്നമാകുമോ, ഈ പേര് വെക്കപ്പെട്ടവരൊക്കെ കള്ളക്കടത്തായിട്ട് അവരോധിക്കപ്പെടുമോ, തീവ്രവാദിയാകുമോ, ഭീകരവാദിയാകുമോ എന്നൊക്കെ ഒരു ചിന്തയിലേക്ക് ഇന്നത്തെ സമൂഹം നവതലമുറ മാറ്റി എഴുതപ്പെട്ടു.
പേടിക്കണ്ട മോമിനെ, ഈ പേര് വെച്ചവൻ രക്ഷപ്പെട്ടു.
മോമിനെ, പേര് വെച്ചവൻ രക്ഷപ്പെട്ടു.
ഈ പേരിന് അത്രമേൽ മഹത്തരമാണ്.
അത്രമേൽ മഹത്തരമാണ് മുഹമ്മദ് സ്തുതിക്കപ്പെടുന്നവൻ, ലോകമെമ്പാടും കീർത്തനങ്ങൾ അർപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ്.
മുഹമ്മദ് സ്തുതിക്കപ്പെടുന്നവൻ, ലോകമെമ്പാട് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. ഖുർആനിൽ തന്നെ ഈ നാമം അല്ലാഹു നാല് സ്ഥലങ്ങളിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തിയില്ലയോ? അതിലൊന്നല്ലയോ മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു ഓർമ്മപ്പെടുത്താൻ ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തു മുഹമ്മദ്, നാൽപ്പത്തിയേഴാമത്തെ സൂറത്തിന്റെ നാമം തന്നെ സൂറത്തു മുഹമ്മദ്.
ഓർമ്മപ്പെടുത്താൻ ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്ത് മുഹമ്മദ്, നാൽപ്പത്തിയേഴാമത്തെ സൂറത്തിന്റെ നാമം തന്നെ സൂറത്ത് മുഹമ്മദ്.
ഖുർആനിലൊരു സൂറത്തിന്റെ പേര് തന്നെ അങ്ങനെ അള്ളാഹു വെച്ചു.
ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേര് തന്നെ അങ്ങനെ അള്ളാഹു വെച്ചു.
പല പ്രവാചകന്മാരുടെയുണ്ട്, ഇബ്രാഹിം എന്ന പേരിലുണ്ട്, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലുണ്ട്,
പ്രവാചകന്മാരുടെയുണ്ട്, ഇബ്രാഹിം എന്ന പേരിലുണ്ട്, നബി അലൈഹി ഇസ്ലാമിന്റെ പേരിലുണ്ട്.
അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും ഒരു സൂക്തം.
അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും ഒരു സൂക്തം.
അള്ളാഹു ഒരു സൂക്തത്തിന് പേര് വെക്കണമെങ്കിൽ ആ പേര് വെക്കപ്പെടുന്ന നാമങ്ങളൊന്നും നിസാരക്കാരല്ല, നല്ലതുപോലെ മനസ്സിലാക്കണം.
അള്ളാഹു ഒരു സൂക്തത്തിന് പേര് വെക്കണമെങ്കിൽ ആ പേര് വെക്കപ്പെടുന്ന നാമങ്ങളൊന്നും നിസ്സാരക്കാരല്ല, നല്ലതുപോലെ മനസ്സിലാകും.
അതിനൊക്കെ ഒരുപാട് പൊരുളുകളുണ്ട്.
പൊരുളുകളുണ്ട്.
മുഹമ്മദ് എന്ന നാമം ഏറ്റവും കൂടുതൽ ഇഷ്ടം വെക്കേണ്ട നാമമാണ്.
മുഹമ്മദ് എന്ന നാമം ഏറ്റവും കൂടുതൽ ഇഷ്ടം വെക്കേണ്ട നാമമാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? എന്തുകൊണ്ട് എന്ന പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രമല്ല, ആ പേര് വെക്കപ്പെട്ടതാകുന്ന കുട്ടിയെ ബഹുമാനിക്കണം.
മുഹമ്മദ് എന്ന പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രമല്ല, ആ പേര് വെക്കപ്പെട്ടതാകുന്ന കുട്ടിയെ വരെ ബഹുമാനിക്കണം. അങ്ങനെയാ റസൂലുള്ളാഹി പറഞ്ഞത്.
റസൂലുള്ളാഹി പറഞ്ഞത്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ സമ്മൈതുമുൽ വലദ മുഹമ്മദ ഫഅക്രിമൂ വഅൗസിഉ ലഹു ഫിൽ മജ്ലിസി വലാ തഖബഹു ലഹു വജ്ഹാ.
ാണ്
മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടതായ ഒരു കുഞ്ഞിനോട് നിങ്ങൾ ഒരിക്കലും മോശമായി പെരുമാറരുതേ, അവനെ നിങ്ങൾ അടിക്കരുതേ, അവനെ നിങ്ങൾ ശകാരിക്കരുതേ, അവനെ ബഹുമാനിക്കണേ.
മുഹമ്മദ് എന്ന പേര് ഒരിക്കലും മോശമായി
അവനൊരു മജ്‌ലിസിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾ അവന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കണേ. ഇദാ സമ്മയ്തും മുഹമ്മദൻ ഫഅല്ലിമൂ, മുഹമ്മദ് എന്ന പേര് വെച്ചാൽ ബഹുമാനിക്കണേ. വവഖിറൂഹു, ആദരിക്കണേ. വബജ്ജിലൂഹു, അവന് ബഹുമാന ആദരവുകൾ നിങ്ങൾ നൽകണേ. വലാ തുദില്ലൂ, അവനെ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല.
അവനെ നിങ്ങൾ നിന്ദിക്കാനില്ല.
വലാ തറുദ്ദൂ ലഹു ഖൗലൻ തഅലീമാ, അവനൊരു വചനം പറഞ്ഞാൽ, ഒരഭിപ്രായം പറഞ്ഞാൽ അതിന്റെ മുകളിൽ കയറിക്കൊണ്ട് മോശമായൊരു കമന്റ് നിങ്ങൾ ഇടരുതേ, അതും പാടില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറയുകയാണ്, ഇദാ സമ്മൈതുമുൽ വലദ മുഹമ്മദൻ ഫലാ തളിരിബൂ. മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ട കുട്ടിയെ അടിക്കുക പോലും അരുതേ.
മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ട കുട്ടിയെ പോലും
ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം മുനാവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, അടിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥമെന്തെന്നറിയുമോ?
വിശദീകരിച്ചുകൊണ്ട് അടിക്കരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം
അദബ് കേട് കാണിച്ചാൽ ആ അദബ് കേട് മാറ്റിയെടുത്തവനെ ഒന്ന് അദബുള്ളവനാക്കണം, മര്യാദയുള്ളവനാക്കണം എന്ന നിലക്കല്ലാതെ അനാവശ്യമായി അടിക്കുവാനോ ചീത്ത വിളിക്കുവാനോ പാടില്ല.
അദബ് കേട് കാണിച്ചാൽ അദബ് കേട് മാറ്റിയെടുത്തവനെ ഉള്ളവനാക്കണം, ഉള്ളവനാക്കണം എന്ന നിലക്കല്ലാതെ ആവശ്യമായി അടിക്കുവാനോ ചീത്ത വിളിക്കാനില്ല.
അവന് വേണ്ടി നിങ്ങൾ സൗകര്യമാകുന്ന വിധം മജ്‌ലിസുകൾ വിശാലത ചെയ്യണേ, അവന്റെ നാമത്തെ ബഹുമാനിച്ചുകൊണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവന് സൗകര്യമാകുന്ന വിധം വിശാലത ചെയ്യണേ, ബഹുമാനിച്ചുകൊണ്ടെന്ന്
അപ്പൊ മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ട കുട്ടി സ്വർഗത്തിൽ, പേര് വെച്ച ആള് ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ അവനും സ്വർഗത്തിൽ.
പേര് വെക്കപ്പെട്ട കുട്ടി സ്വർഗത്തിൽ, പേര് വെച്ച ആള് ബറക്കത്ത് കൊണ്ടാണെങ്കിൽ അവന് സ്വർഗത്തിൽ.
മാത്രമല്ല മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടതാകുന്ന കുട്ടിയെ അടിക്കാൻ പാടില്ല, അവനെ ശകാരിക്കാൻ പാടില്ല, അവനെ ചീത്ത വിളിക്കാൻ പാടില്ല, അവനെ ബഹുമാനിക്കണം, അവനെ ആദരിക്കണം.
മാത്രമല്ല, മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടതാകുന്ന കുട്ടിയെ അടിക്കാൻ പാടില്ല, അവനെ ശകാരിക്കാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, അവനെ ബഹുമാനിക്കണം, അവനെ ആദരിക്കണം.
അവനൊരു മജ്‌ലിസിൽ വന്നാൽ ആ മജ്‌ലിസ് വിശാലത ചെയ്തു കൊടുക്കണം.
മജ്‌ലിസിൽ വന്നാൽ ആ മജ്‌ലിസ് വിശാലത ചെയ്തു കൊടുക്കണം.
മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടതാകുന്ന ഒരു വ്യക്തി വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ എന്തുണ്ടാകും?
മുഹമ്മദ് എന്ന പേര് വെക്കപ്പെട്ടതാകുന്ന ഒരു വ്യക്തി വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ എന്തുണ്ടാകും?
റിസ്ഖ് വിശാലമാകും, ദാരിദ്ര്യമുണ്ടാവൂല.
വിശാലമാകും, ദാരിദ്ര്യമുണ്ടാവൂല.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അതുകൊണ്ട് പേര് നന്നാക്കിക്കോ, നല്ല പേരിട്ടോ.
പേര് നന്നാക്കി, നല്ല പേരിട്ടു.
മുഹമ്മദ് എന്ന പേര് ചേർത്തിടുന്നുണ്ട് ഒരുപാട് ആളുകളുണ്ട്,
മുഹമ്മദ് എന്ന പേര് ചേർത്തിടുന്ന ഒരുപാട് ആളുകളുണ്ട്,
നല്ലത് തന്നെയാണ്. അതാ പേരിന്റെ ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ തന്നെ, മാഷാ അല്ലാ.
നല്ലത് തന്നെയാണ്. ആ പേരിന്റെ ബർക്കത്ത് ആണെങ്കിൽ അങ്ങനെ തന്നെ. മാഷാ അല്ലാഹ്.
എന്തുകൊണ്ട് ഈ പേരിടപ്പെട്ടതാകുന്ന ആളുകളെല്ലാം ആഗ്രഹിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശയാണ്.
എന്തുകൊണ്ട് ഈ പേരെല്ലാം ആഗ്രഹിച്ചത്
ആ പ്രവാചകന്റെ ശുപാർശ കിട്ടണം, അത് മാത്രമാണ് എല്ലാവരുടെയും ഉദ്ദേശം.
ശുപാർശ കിട്ടണം, മാത്രമാണ് എല്ലാവരുടെയും ഉദ്ദേശം.
فإن لي ذمة منه بتسميتي محمدا وهو أوفى الخلق بذممي. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ പേര് തന്നെ മുഹമ്മദ് എന്നാണല്ലോ.
ആണല്ലോ
അദ്ദേഹം പറയുകയാണ്, എനിക്ക് അള്ളാഹുവിന്റെ റസൂലുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, അള്ളാഹിന്റെ റസൂല് എന്നോട് ഒരു ഉത്തരവാദിത്തമുണ്ട്.
കണക്ഷനുണ്ട്, ഉത്തരവാദിത്വം.
ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വഹുവ ഔ ഫൽ ഖൽഖി ബിദിമമി. ഞാൻ എന്റെ പേര് വെച്ചത് മുഹമ്മദ് എന്നാണ്, മുഹമ്മദ് എന്നാണ്. അതുകൊണ്ട് തന്നെ എന്റെ പേര് മുഹമ്മദ് എന്നായതുകൊണ്ട് തന്നെ എനിക്ക് അള്ളാഹിന്റെ റസൂലുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട്.
തന്നെ
ഹബീബായ നബി തങ്ങൾക്ക് എന്നോടും ഒരു ബന്ധമുണ്ട്.
ബന്ധമുണ്ട്,
മറ്റൊന്നുമല്ല, ആഖിറത്തിൽ അള്ളാഹിന്റെ റസൂൽ എന്നെ തഴയുകയില്ല. എനിക്ക് അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ സാധിക്കുമേ. അവിടുന്ന് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് നൽകുന്നവരാണ്, വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്ന വ്യക്തിത്വമല്ലയോ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
അല്ലയോ
ആ പ്രവാചകന്റെ പേരിന്റെ അകക്കാമ്പ് തന്നെയല്ലയോ പ്രവാചകന്റെ നാമം അറിയപ്പെടുന്നത് തന്നെ സ്തുതിക്കപ്പെടുന്നവനെന്നാണ്.
പ്രവാചകന്റെ പേരിന്റെ അല്ലയോ പ്രവാചകന്റെ നാമം
ലോകം മുഴുവനും വാഴ്ത്തുകയല്ലയോ.
മുഴുവനും
വളമ്മൽ ഇലാഹു ഇസ്മൻ നബി ഇലസ്മിഹി ഇദാ ഖാലൽ ഇദാ ഖാലൽ മുഅദ്ദിനു അഷ്ഹദു. ബഹുമാനപ്പെട്ടതാകുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുകയാണ്, വളമ്മൽ ഇലാഹു ഇസ്മൻ നബി ഇലസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. ലോകം മുഴുവനും ബാങ്ക് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സമയത്തും അള്ളാഹുവിന്റെ റസൂലിന്റെ നാമങ്ങൾ മുഴുവനും അലയൊലി കൊള്ളുകയാണ്.
സമയത്തും
ലോകത്ത് മുഴുവനും ബാങ്ക് വിളിക്കുന്ന സർവ്വ മുഅദ്ദിന്മാരും ബാങ്ക് വിളിക്കുമ്പോൾ അതിൽ അഞ്ചാമത്തെ വചനം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. വളമ്മൽ ഇലാഹു ഇസ്മൻ നബി ഇലസ്മിഹി ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമത്തിലേക്ക് എന്റെ നാമത്തെ ചേർത്തില്ലയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ നാമത്തെ ചേർത്തി പറഞ്ഞില്ലയോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ് അഞ്ചാമത്.
പേരാണ് അഞ്ചാമത്.
അതാണ് ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു.
അഷ്ഹദു.
മുഅദ്ദിൻ അഞ്ചാമതായി അഷ്ഹദു എന്ന പദം പറയുമ്പോൾ ബാങ്കിലുള്ള വാക്ക് ഏതാണ്?
അഞ്ചാമതായി അഷ്ഹദു എന്ന പദം പറയുമ്പോൾ ബാങ്കിലുള്ള വാക്ക് ഏതാണ്?
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര്.
അള്ളാഹുവിന്റെ നാമം റസൂലിലേക്ക് ചേർത്തി പറഞ്ഞു.
അള്ളാഹുവിന്റെ നാമം റസൂലിലേക്ക് ചേർത്ത് എല്ലാ സ്ഥലത്തും വേഗം നടത്തേണ്ടതാണ് മയ്യത്ത് നമസ്കാരം.
എല്ലാ സ്ഥലത്തും എത്രയും വേഗം നടത്തേണ്ടതാണ് മയ്യത്ത് നമസ്കാരം. അതിൽ പോലും പരിശുദ്ധ പ്രവാചകരുടെ മേൽ സ്വലാത്ത് ചെല്ലാതെ പറ്റൂല, അല്ലേ?
മേൽ സ്വലാത്ത് ചൊല്ലാതെ പറ്റൂല, അല്ലേ?
എല്ലാ സ്ഥലങ്ങളിലും നമസ്കാരത്തിലെ തഹിയ്യാത്ത് നബി തങ്ങൾ ഓർക്കാതെ പോകാൻ പറ്റൂല.
എല്ലാ സ്ഥലങ്ങളിലും നമസ്കാരത്തിലെ തഹിയ്യാത്ത് ഓർക്കാതെ പോകാൻ പറ്റൂല.
ആ പ്രവാചകരുടെ നാമം അനുസരിക്കാതെ ഒരു നിലയ്ക്കും രക്ഷയില്ല എന്നർത്ഥം.
അത് ഒരു നിലയ്ക്കും രക്ഷയില്ല എന്നർത്ഥം.
അതിനെ വെറുക്കുന്നവനെ അള്ളാഹു വെറുക്കും.
ക്കുന്നവനെ അള്ളാഹു അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആ പ്രവാചകരുടെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കാൻ വേണ്ടി നമ്മുടെ സമയവും സന്ദർഭവും നമ്മൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക.
കീർത്തനങ്ങൾ നമ്മുടെ സമയവും സന്ദർഭവും നമ്മൾ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക.